ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ച്, മുപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് പുറകിലെ ഒരു ക്രിസ്മസ് ദിനം. സിനിമയാണ് തന്റെ ജീവിതമെന്ന് മുൻപേ തിരിച്ചറിഞ്ഞ അതിനായി അലഞ്ഞു നടന്ന ഒരു ഇരുപത്തിരണ്ടുകാരൻ അന്നൊരു തീരുമാനമെടുത്തു. അടുത്ത ഒരു വർഷത്തിനിടയിൽ എനിക്കൊരു സിനിമയിലെങ്കിലും അസിസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത ക്രിസ്മസ് രാവിൽ ഞാനുണ്ടാവില്ല, ആത്മഹത്യ ചെയ്തിരിക്കും. ആ ശപഥം ഒരുപക്ഷേ കാലമൊരു നിലവിളി പോലെ കേട്ടിരിക്കണം. ഷെല്ലി എന്ന ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സിനിമയിലേക്കെത്തി. അതും പത്മരാജൻ എന്ന അതികായന്റെ ശിഷ്യനായി, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളെന്ന ക്ലാസിക് ചിത്രത്തിലൂടെ. പിന്നീട് പത്മരാജന്റെ ഓരം ചേർന്ന് നടന്ന ആ സിനിമാ ജീവിതത്തിൽ ഇന്നലെ വരെയുള്ള ഒരുപിടി നല്ല സിനിമകളുടെ പിന്നണിയിൽ ആ യുവാവുമുണ്ടായിരുന്നു. എന്നിട്ടും ചില ധാരണകളോ തെറ്റിദ്ധാരണകളോ ആ ബന്ധത്തിൽ ഒരു വേള അകലം സൃഷ്ടിച്ചു. ആ അകലങ്ങളിൽ വച്ചു തന്നെ ഒരിക്കൽ ശിഷ്യൻ ഗുരുവിന്റെ കാൽ തൊട്ട് വന്ദിച്ചു. അന്ന് ആ ഗുരു അവനോട് പറഞ്ഞു, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കാലം തെളിയിക്കും. സിനിമാ വഴിയിൽ ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഡെമോക്ലസിന്റെ വാൾ പോലെ ആ വാക്കുകൾ ആ ശിഷ്യനെ അസ്വസ്ഥനാക്കിക്കൊണ്ടേയിരുന്നു. കാലം പക്ഷേ പൊളി പറഞ്ഞില്ല. ആ ശിഷ്യൻ ചെയ്ത ഓരോ സിനിമകളും കാലം കാത്തുവച്ച തെളിവുകൾ തന്നെയായി. ഇന്നിതാ അതിന്റെ പാരമ്യത്തിൽ aadujeevitham പിറവിയെടുക്കുന്നു. ഒറ്റപ്പെട്ടവന്റെ അതിജീവനത്തിന്റെ കഥ പറഞ്ഞേ മതിയാകൂ എന്ന ശിഷ്യൻ തീരുമാനിച്ചതു മുതൽ ഗുരുവിന്റെ അനുഗ്രഹം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിട്ടുണ്ടാകണം. അത് വലിയ ക്യാൻവാസിൽ ഏറ്റവും ഭംഗിയായി ആ ശിഷ്യൻ പറയുമ്പോൾ കാണാമറയത്തിരുന്ന് പത്മരാജൻ പറയുന്നുണ്ടാകണം, നീയും ശരിയായിരുന്നു എന്ന് കാലം തെളിയിച്ചു. അതെ, നേർരേഖയിൽ വരച്ചിട്ട് നിറം പിടിപ്പിച്ച യാത്രയല്ല ബ്ലെസ്സിയുടെ ജീവിതം. അദ്ദേഹം പറയുന്നു, ഞാൻ സൈലന്റാണ്, പക്ഷേ എൻ്റെ പവർ എനിക്കറിയാം, എൻ്റെ കമാൻഡിങ് എനിക്കറിയാം. എനിക്ക് സിനിമ ഒരു യുദ്ധമാണ്, ശരിക്കും ഒരു യുദ്ധം. വിക്കിപീഡിയയെ ആശ്രയിച്ചെഴുതിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് സെപ്റ്റംബർ മൂന്നിന് കോട്ടയം തിരുവല്ലയിലാണ് ബ്ലെസ്സിയുടെ ജനനം. അമ്മ അമ്മിണി തോമസ്, അച്ഛൻ ബെന്നി തോമസ്. കുടുംബം ഒരു പളുങ്കുപോലെ ഹൃദയത്തോട് ചേരുന്ന അനുഭവമാണ് ബ്ലെസ്സിക്ക്. ഒരുപക്ഷേ ബ്ലെസ്സി സിനിമകൾക്കും. അമ്മയേക്കാൾ ഒരുപടി മേലെ അച്ഛനോട് ഒട്ടി നിൽക്കുന്ന മക്കളുള്ള കുടുംബം. അതിനെ സ്വയം ഡീകോഡ് ചെയ്ത് ബ്ലെസ്സി തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൂന്ന് വയസ്സിൽ അച്ഛൻ മരിച്ചതാണ്. അച്ഛൻ എനിക്ക് ഓർമ്മയിൽ കോറിയിട്ടൊരു സങ്കല്പമാണ്. അച്ഛൻ മാത്രമല്ല, ഏറെ പ്രിയമായിരുന്ന അമ്മയും കൗമാരത്തിലേ നഷ്ടമായി, പതിനാറാം വയസ്സിൽ. നല്ലൊരു ഇഞ്ചിക്കറി കൂട്ടിയാൽ അമ്മയെ ഓർത്ത് കണ്ണു നിറയുന്ന തന്മാത്രയിലെ നായകൻ. അത് ബ്ലെസ്സിയാവാതെ മറ്റാരുമാകാൻ വഴിയില്ല. ഒരുപക്ഷേ ഗന്ധവും രുചിയും ചില സ്പർശങ്ങളുമെല്ലാം നമുക്കും ചില പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ തന്നെയല്ലേ. എന്തായാലും ബ്ലെസ്സി ഇന്റർവ്യൂകളിൽ ബാല്യം സംസാരിക്കുമ്പോഴൊക്കെയും ഏകാന്തമായൊരു കുട്ടിയുടെ രൂപവും ബിംബവും നമുക്കുള്ളിൽ വരച്ചെടുക്കാനാകും. അടുത്തുള്ള ദീപാ തിയേറ്ററിൽ നിന്നും ഒഴുകിയെത്തുന്ന പാട്ടുകൾ കേട്ട് അസ്തമയത്തിൽ ഉമ്മറത്ത് തനിച്ചിരിക്കുന്ന കുട്ടി, രാത്രിയുടെ നിശബ്ദതയിൽ അതേ തിയേറ്ററിൽ നിന്നും ഒഴുകി വരുന്ന സിനിമാ സംഭാഷണങ്ങൾ, ഉറക്കം വരാതെ അതിന് കാതോർത്ത് കിടക്കുന്ന കുട്ടി. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ മഞ്ഞു വീണ പൈൻമരങ്ങൾക്കിടയിലൂടെ സ്വർണ്ണമണി കെട്ടിയ കുതിരവണ്ടിയിൽ തന്നെ തേടി വരുന്ന സാന്റയെ സ്വപ്നം കണ്ടവൻ.
സാന്റ സമ്മാനിച്ച ആ കുതിരയിൽ സ്കൂളിലേക്ക് പോകുന്നത് സ്വപ്നം കണ്ട കുട്ടി. ഇൻട്രോവേർട്ടായ ആ കുഞ്ഞു വളർന്നപ്പോൾ വായനയോടും എഴുത്തിനോടും കൂട്ടുകൂടി. ഇഷ്ടപുസ്തകങ്ങളുടെ ഭൂമികകൾ തേടി ഇറങ്ങുന്ന യുവാവായി. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ വായിച്ച് വെള്ളിയാങ്കല്ലും സായിവിന്റെ ബംഗ്ലാവും തേടി ഇറങ്ങിയതു മുതൽ എത്രയെത്ര അനുഭവങ്ങൾ. പഠനകാലത്ത് നാടക അഭിനയവും കോമഡി വേഷങ്ങളും ചെയ്തു. ശേഷം ഒരു കുറി നക്സൽ പ്രസ്ഥാനത്തോടും കൂട്ടുകൂടി. തിരുവല്ലയിൽ കത്തിയ നക്സൽ പ്രക്ഷോഭങ്ങളിൽ മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചു. ആ മേലങ്കി ഉപേക്ഷിച്ചാണ് താൻ സിനിമയിലേക്കെത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ സ്വന്തം വഴി തിരഞ്ഞെടുക്കുന്നത് പോലെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അദ്ദേഹം പത്മരാജന്റെ അസിസ്റ്റന്റായി സിനിമയിലെത്തി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ആദ്യ സിനിമ. പത്മരാജന്റെ ഇന്നലെ വരെയുള്ള ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായ ശേഷം വേണു നാഗവള്ളി, ലോഹിതദാസ് തുടങ്ങി സിനിമ ജീവിതമാക്കിയവർക്കൊപ്പം നീണ്ട പതിനെട്ട് വർഷക്കാലം സിനിമയുടെ പിന്നണിയിൽ അസിസ്റ്റന്റായി പ്രവർത്തിച്ചു. ശേഷവും വെല്ലുവിളികൾ നിരവധി വന്നു. ആദ്യ സിനിമയുടെ കഥയുമായി വലുതും ചെറുതുമായ എഴുത്തുകാരുടെ അടുക്കലൊക്കെയും പലകുറി പോയിട്ടുണ്ട്. ചില വേളകളിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുഭാഷയില്ലാത്ത രണ്ടുപേരുടെ ബന്ധം എങ്ങനെ എഴുതുമെന്ന് ചോദിച്ചവരുണ്ട്. സിനിമ പാരഡൈസോ എന്ന സിനിമ കണ്ടിരുന്നോ എന്ന് അർത്ഥഗർഭമായി ചോദിച്ചവരുണ്ട്. ഒഴിവാക്കി വിട്ടവരുണ്ട്. ഒടുവിൽ തനിക്കെന്തേ എഴുതിക്കൂടാ എന്ന ചോദ്യം ഉള്ളിലേക്ക് വന്നു. താനൊരു വലിയ ഗുരുവിന്റെ ശിഷ്യനാണെന്ന് തുടങ്ങി അന്നോളം താൻ തലയിൽ പേറിയിരുന്ന ഭാരങ്ങളൊക്കെയും മാറ്റിവെച്ച് ബ്ലെസ്സി എഴുതി സംവിധാനം ചെയ്ത ആദ്യ സിനിമ മമ്മൂട്ടിയുടെ കൾട്ട് ക്ലാസിക്കുകളിലൊന്ന് കാഴ്ച. പത്മരാജന്റെ ഭാര്യ ആ ചിത്രം കണ്ട് ബ്ലെസ്സിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുകയില്ല ബ്ലെസ്സി എന്ന്. തനിക്ക് കിട്ടിയ വലിയ അംഗീകാരങ്ങളിലൊന്നായി ബ്ലെസ്സി അത് ഉള്ളിൽ പേറുന്നുണ്ട്. ശേഷം പത്മരാജന്റെ തന്നെ ഓർമ്മ എന്ന ചെറുകഥയെ പിൻപറ്റി ബ്ലെസ്സി എഴുതിയ ചിത്രം തന്മാത്ര. കേരളക്കരയെ മുഴുവൻ കരയിപ്പിച്ച മോഹൻലാലിന്റെ പ്രകടനം. തുടർന്ന് ഭ്രമരം. ശേഷം സ്നേഹങ്ങളുടെ ആഴത്തിന്റെ കഥ പറഞ്ഞ പ്രണയം. മാതൃത്വം വലിയ ചർച്ചയാക്കിയ കളിമണ്ണ്. രണ്ടായിരത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുന്ന സിനിമാ കരിയർ. അതിലെ ആദ്യ ഒൻപത് വർഷങ്ങളിലാണ് ഏഴ് സിനിമയും സംഭവിച്ചത്. ശേഷമുള്ള പതിനൊന്ന് വർഷങ്ങൾ അദ്ദേഹം ഒരു സിനിമയ്ക്കായി കരുതിവെച്ചു. എന്നോ മനസ്സിൽ വന്നുപെട്ടതാകണം മണലാരണ്യത്തിൽ ഒരു സിനിമ. ആ ഭൂമികയിൽ മനുഷ്യന്റെ അതിജീവനത്തിന്റെ കഥ പറയുന്ന aadujeevitham. ഇനിയും വരാനിരിക്കുന്ന ഒട്ടേറെ ചിത്രങ്ങൾ. ഈ യാത്രയിലൊക്കെയും ബ്ലെസ്സിക്ക് കൂട്ടായി തന്റെ കുടുംബമുണ്ട്. തന്റെ ചിത്രങ്ങളിൽ ബ്ലെസ്സി കോറിയിടുന്നതുപോലെ സ്നേഹം കൊണ്ട് പളുങ്കുപോലെ അദ്ദേഹം ചേർത്ത് വയ്ക്കുന്ന ഒരു കുടുംബം, മിനിയും മക്കളും. aadujeevitham ഒരാൾ അനുഭവിച്ചു തീർത്ത ജീവിതത്തിന്റെ പകർന്നാട്ടമാണ്. ആ കഥ പറയുന്ന വേളയിൽ ജോർദാനിലെ മരുഭൂമിയിൽ ബ്ലെസ്സിയും പൃഥ്വിയും ഉൾപ്പെടെയുള്ള ടീം കടന്നുപോയ പൊള്ളിക്കുന്ന അനുഭവങ്ങളിലൂടെയുള്ള യാത്രയാണ്. കോവിഡ് കാലത്ത് ഏതോ മരുഭൂമിയുടെ തുരുത്തിലിരുന്ന് തങ്ങളുടെ സ്വപ്നം കൈവിടാതെ ഒരു കൂട്ടം മനുഷ്യർ ഷൂട്ട് ചെയ്ത് പൂർത്തിയാക്കിയ ചിത്രമാണ്. ആ വലിയ അതിജീവനത്തിന്, അതിന്റെ അമരക്കാരന് നമുക്കും ആശംസകൾ നേരാം.